ചെയ്യാം.
ഹായ് ഓൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആസനമാണ് പവൻ മുക്താസനം.
ആ കൈകൾ ഇൻ്റർലോക്ക് ചെയ്യുക.
ഈ പവൻ മുക്താസനം പേര് സൂചിപ്പിക്കുന്ന പോലെ പവനം എന്ന് പറഞ്ഞാൽ കാറ്റ്.
ആ നെറ്റി മുട്ടിക്കുക.
അപ്പോൾ ത്രിദോഷങ്ങളിലെ വായു സംബന്ധമായിട്ടുള്ള എല്ലാ ദോഷങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യുവാനായിട്ടുള്ള ഒരു ഉത്തമ ആസനമാണ് പവൻ മുക്താസനം എന്നത്.
ഇത് നമ്മൾ ഹോൾഡ് ചെയ്യണേ. ഒരു നാലോ അഞ്ചോ ബ്രീത്ത് എടുക്കുക.
നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ശവാസനത്തിൽ കിടക്കുക.
അതിനുശേഷം തിരിച്ച് നേരെ ശവാസനത്തിലേക്ക് വരിക.
ശവാസനത്തിൽ കിടന്നതിന് ശേഷം രണ്ട് കാൽമുട്ടുകളും രണ്ട് കാൽമുട്ടുകളും മടക്കുക.
ഓക്കെ.
കൈകൾ ഇൻ്റർലോക്ക് ചെയ്തുകൊണ്ട് ഈ കാൽമുട്ടുകൾ നെഞ്ചു ഭാഗത്തിലേക്ക് അടുപ്പിക്കുക. നെഞ്ച് ഭാഗത്തിലേക്ക് അടുപ്പിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ നെറ്റി, ഫോർഹെഡ് കാൽമുട്ടിൽ മുട്ടത്തക്ക രീതിയിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം കാൽമുട്ടിൽ നെറ്റി മുട്ടിച്ച് കൈകൾ ഇൻ്റർലോക്ക് ചെയ്തുകൊണ്ട് നെഞ്ച് ഭാഗത്തേക്ക് മുട്ട് കൊണ്ടുവരിക. ഈ ഒരു പൊസിഷനിൽ ഈ ഒരു പൊസിഷനിൽ നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നാലോ അഞ്ചോ ബ്രീത്ത് എടുക്കുക. അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഒരു കൗണ്ടായി. അങ്ങനെ മൂന്ന് കൗണ്ട് നമ്മൾ ചെയ്യുക. ഈ ബ്രീത്ത് എടുക്കുന്നത് നമ്മൾ ഡെയിലി ഡെയിലി പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ഈ ബ്രീത്ത് എടുക്കുന്നതിൻ്റെ എണ്ണം ക്രമേണ കൂട്ടിക്കൊണ്ടുവരിക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. പൂർവ്വസ്ഥിതിയിലേക്കെന്ന് പറഞ്ഞാൽ തല മാറ്റിൽ മുട്ടിക്കുക, അതുപോലെ കാൽമുട്ടുകൾ നിവർത്തി വീണ്ടും ശവാസനത്തിലേക്ക് വരിക. ഇങ്ങനെ ഒരു കൗണ്ട് ചെയ്യും ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ കൗണ്ട് ചെയ്യുക, വീണ്ടും മൂന്നാമത്തെ കൗണ്ട് ചെയ്യുക. ഇങ്ങനെയാണ് പവൻ മുക്താസനം നമ്മൾ ചെയ്യേണ്ടത്. Thank you all.